നമസ്കാരം, ഞാൻ നിയാസ് ബക്കറാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അറിയിക്കാനായിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ അയക്കുന്നത്.
മരിക്കുന്നതിന് മുൻപ് അല്ലെങ്കിൽ ജീവനോടെയുള്ള സമയത്ത് നവാസിന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് മകളുടെ വിവാഹം തന്നെയായിരുന്നു. കലാഭവൻ നവാസിന്റെയും രഹനയുടെയും മകൾ അഭിനയ രംഗത്തേക്ക് എത്തി എന്ന വാർത്ത വലിയ രീതിയിലാണ് ചർച്ചയായത്. ഒരു സുന്ദരി കുട്ടി തന്നെയായിരുന്നു രഹനയെ പറിച്ചു വെച്ചിരിക്കുന്ന പോലെയുള്ള നവാസിന്റെയും രഹനയുടെയും ഈ മകൾ. കൺഫെഷൻസ് ഓഫ് എ കുക്കു എന്ന ചിത്രത്തിലെ നായികാ വേഷത്തിലൂടെയാണ് നഹ്റിൻ നവാസ് എന്ന ഈ കുട്ടി അഭിനയ വേദിയിലേക്ക് എത്തിയത്. കയ്യടികളോടെയാണ് ഈ കുട്ടിയെ എല്ലാവരും സ്വീകരിച്ചത്. ശ്രദ്ധേയമായ കുറെ കഥാപാത്രങ്ങളെ മലയാള സിനിമയിൽ അവതരിപ്പിച്ചിട്ടുള്ള അബൂബക്കർ എന്ന നടന്റെ മകനാണ് നവാസ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ കൊച്ചുമകളും പാരമ്പര്യത്തിലൂടെ അഭിനയ രംഗത്തെത്തുകയും ചെയ്തു. എന്നാൽ നഹറിന്റെ അമ്മ രഹനയും അഭിനയ രംഗത്ത് ശ്രദ്ധിക്കപ്പെട്ട നടി തന്നെയായിരുന്നു. സീരിയൽ രംഗത്തും എല്ലാം സജീവമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ സഹോദരന്റെ മകളുടെ വിവാഹം വലിയ ആർഭാടപൂർവ്വമാണ് നടന്നത്. അതുപോലെ തന്നെ തന്റെ മകളുടെ വിവാഹവും സിനിമ സീരിയൽ ലോകവും മിമിക്രി ലോകവും എല്ലാം ഒന്നടങ്കം വിളിച്ച് ആഘോഷമാക്കണം, നിക്കാഹ് വലിയൊരു പെരുന്നാളാക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. നവാസിന്റെ ഏറ്റവും വലിയ ആഗ്രഹവും സമ്പത്തും എല്ലാം അദ്ദേഹത്തിന്റെ കുടുംബവും വീട്ടുകാരും എല്ലാം തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ അതെല്ലാം ഒരു നിമിഷം കൊണ്ടില്ലാതായിരിക്കുകയാണ്. ആ കുടുംബത്തിന്റെ നെടുന്തൂൺ എന്ന് പറയുന്നത് നവാസാണ്. എന്നാൽ അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത് എന്ന് ഇപ്പോഴും ആർക്കും അറിയില്ല. നവാസിന്റെ മകളുടെ വിവാഹം കാണാനാകാതെയാണ് നവാസ് ഇപ്പോൾ ഈ ലോകത്തോട് വിട പറഞ്ഞത്. തന്റെ മകളെ സുരക്ഷിതമായ ഒരു കയ്യിൽ ഏൽപ്പിക്കുക എന്നതായിരുന്നു നവാസിന്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതാണിപ്പോൾ സഫലമായി മാറാതിരിക്കുന്നത്.